ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് നെട്ടയത്താണ് കേട്ടോ. നെട്ടയം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ മാറി നെട്ടയത്ത് നിന്ന് മലമോൾ പോകുന്ന റോഡ് നമ്മൾ കുറച്ചൊന്ന് വരുമ്പോൾ മോനീസ് എന്ന് പറഞ്ഞ് നമുക്കൊരു സാമില്ല് കാണാം. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ റേഷൻ റേഷൻ ഷോപ്പ് കഴിഞ്ഞ് റേഷൻ കട കഴിഞ്ഞ് വലത്തോട്ട് കാണുന്ന വഴി നമുക്ക് അകത്തേക്ക് വരുമ്പോൾ ദാ ഈ മനോഹരമായിട്ടുള്ള വീട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ടോട്ടലായിട്ട് നാല് സെൻറ്റ്. ശരിക്കും നമുക്ക് ഇതിൻ്റെ അളവിൽ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. പ്രമാണത്തിൽ നാല് സെൻറ്റ് ആണെന്നുണ്ടെങ്കിലും അളവിൽ നിങ്ങൾക്ക് എങ്ങനെയായാലും അതിൽ കുറച്ചുകൂടെ കൂടുതൽ കിട്ടുന്നുണ്ടാവും. അപ്പം നാല് സെൻറ്റ് സ്ഥലത്ത് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് മനോഹരമായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്ത നല്ല നീറ്റായിട്ട് പണി കഴിപ്പിച്ച ഈ ഒരു വീടുള്ളത്. ഇത് ശരിക്കും ഒരു പുള്ളിക്കാരൻ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. പുള്ളി ഇപ്പോൾ ശരിക്കും വിദേശത്ത് പോയി, ആ ഒരു കാരണം കൊണ്ടാണ് ഇതിപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിനകത്ത് തടിപ്പണികളെല്ലാം അവരിവിടെ തന്നെ ആശാരി ഇരുത്തി ചെയ്യിപ്പിച്ചതാണ്, അല്ലാണ്ട് റെഡിമെയ്ഡ് എടുത്തുകൊണ്ട് വന്ന് ചെയ്തതല്ല കേട്ടോ. ആ രീതിയിലൊരു ബിൽഡ് ക്വാളിറ്റി നമുക്ക് ഈ ഒരു വീട്ടിന് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. നമുക്കിവിടെ നെട്ടയം ജംഗ്ഷനിലേക്കും ശരിക്കും വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് കേട്ടോ. ഒന്ന് ഒരു അഞ്ച് മിനിറ്റിനകത്ത് നമുക്കിങ്ങനെ നടന്നു കഴിഞ്ഞാൽ നെട്ടയം മെയിൻ ജംഗ്ഷനിലേക്ക് എത്താൻ പറ്റും, അത്രയ്ക്കടുത്താണ്. ദാ ഈ രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. സുഖമായിട്ട് രണ്ട് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാം. ദാ ഇവിടെ കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സ്പേസിൽ നമുക്ക് ഒരു വണ്ടി പാർക്ക് ചെയ്യാം. ദാ അതുപോലെ തന്നെ ദാ ഇവിടെയും നമുക്ക് നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റം കിട്ടുന്നുണ്ടേ. അതുപോലെ ദാ ഇത് ഇവിടെ നിന്നൊരു പഴയ വഴിയായിരുന്നു, അതിപ്പോൾ അടച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും സ്പേസ് നമുക്കൊരു യൂട്ടിലിറ്റി ഏരിയ പോലെ കിട്ടും. അത് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിലോ കുറേ നമ്മുടെ അതിൻ്റെ ചാക്കുകളിലാക്കി കുറേ പച്ചക്കറികൾ വെക്കണമെന്നുണ്ടെങ്കിൽ തന്നെയും നമുക്ക് വെക്കാവുന്ന അങ്ങനെ ഒരു സ്പേസാണ്. നമുക്ക് ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം വീട്ടിനുള്ളിലേക്ക് പോവാം. വീടിൻ്റെ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ ഇത്രയും സ്പേഷ്യസ് ആണ്. ദാ ഇവിടെ കുറച്ച് ദൂരം മണ്ണ് അങ്ങനെ തന്നെ ടൈലിടാണ്ട് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗാർഡൻ ചെയ്തെടുക്കാവുന്നതാണ്. ദാ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ദാ ഇവിടെയായിട്ട് തുണി നനയ്ക്കാനുള്ള കല്ലെല്ലാം കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാം ചുറ്റും ദാ ഈ രീതിയിൽ ടൈൽ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ ഇനി നമുക്ക് വീടിനുള്ളിലേക്ക് ദൃശ്യങ്ങൾ കാണാം. ദാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. ദാ ഇതിൻ്റെ കട്ടളയും മുൻവശത്തെ കട്ടളയും വാതിലും എല്ലാം വന്നിട്ട് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഈ വർക്കുകളെല്ലാം ഇതൊന്ന് റെഡിമെയ്ഡ് വാങ്ങിയതല്ല, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അവരിവിടെ തന്നെ ആളിരുത്തി ചെയ്യിപ്പിച്ചതാണ്, അങ്ങനെ പണിയിപ്പിച്ചെടുത്തതാണ് നമുക്കിവിടുത്തെ ഫർണിച്ചർ വർക്കെല്ലാം. കയറി വരുമ്പോഴുള്ള ആംബിയൻസ് നോക്കി അടിപൊളിയല്ലേ. നമുക്കിതാ ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യുന്നത്. മനോഹരമായിട്ട് ഇൻറ്റീരിയർ ചെയ്ത ഒരു ചുമരിൽ നമുക്കിവിടെ ഇങ്ങനെ വലിയൊരു ടി വി പ്ലേസ് ചെയ്യാൻ സാധിക്കും. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു സോഫ അറേഞ്ച് ചെയ്താൽ നമുക്ക് നീറ്റായിട്ടിരുന്ന് ഇവിടെ ഒരു ഫാമിലി സ്പേസ് എൻജോയ് ചെയ്യാൻ സാധിക്കും. ദാ ഇവിടെ ഒരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്, ഒരു സീ ത്രൂ ആയിട്ടുള്ള പാർട്ടിഷനാണ്. അത് നമുക്കൊരു ഷോക്കേസായിട്ട് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് ഈ ഒരു പാർട്ടിഷൻ ചെയ്തിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. ശരിക്കും ഒരു വലിയൊരു ഡൈനിങ് ടേബിൾ ഉൾക്കൊള്ളാവുന്ന രീതിയിൽ, അതായത് ഒരു എട്ട് പേർക്കൊക്കെ ഇരിക്കാവുന്ന രീതിയിൽ ഒരു വലിയൊരു ഡൈനിങ് ടേബിൾ ഉൾക്കൊള്ളുന്ന ഒരു സ്പേസ് ആണ് കേട്ടോ. ദാ ഇവിടെ നമ്മൾ നല്ല നീറ്റായിട്ട് നമുക്കൊരു ക്രോക്കറി ഷെൽഫ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ അടിയിലേക്ക് ദാ ഈ ഒരു സ്പേസും നമുക്കിതുപോലെ ഒരു സ്റ്റോറേജ് ഏരിയയാക്കി മാറ്റിയിട്ടുണ്ട്. അതിനകത്തും തട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിലും കീപ്പ് ചെയ്യാം. വെയിറ്റ് ഉള്ളതൊക്കെ അടിയിൽ, വെയിറ്റ് കുറഞ്ഞതൊക്കെ നമുക്ക് ദാ ഈ ഒരു മേളിലേക്ക് തട്ടിലേക്ക് കയറ്റി വയ്ക്കാനും സാധിക്കും.
നമുക്ക് കിച്ചൺ കണ്ടതിന് ശേഷം ബെഡ്റൂമുകളിലേക്ക് പോവാം. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. വളരെ നീറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്ത് മോഡുലാർ കിച്ചൻ്റെ വർക്ക് പൂർണ്ണമായിട്ടും ചെയ്തിട്ടുള്ള രീതിയിലാണ് നമുക്ക് കിച്ചൺ ഉള്ളത്. അകത്തേക്കെല്ലാം ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേളിലേക്ക് നോക്കിയേ, ഇതുപോലെ സ്ലാബ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേളിലെല്ലാം സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. അതുപോലെ ചിമ്മിനി എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇനി നമുക്ക് ഹോബ് മാത്രം വാങ്ങി വെച്ചാൽ മതിയാവും. ദാ ഇത് നമ്മുടെ വർക്ക് ഏരിയ സ്പേസ് ആണ്. അവിടെയും ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ വർക്കുകളും ഇവിടെ നിന്ന് തന്നെ ചെയ്യാം കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് വർക്ക് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഇതെന്താണ്, ചെറിയൊരു അമ്മിക്കല്ലാണല്ലേ, നോക്കി. ഇത് ശരിക്കും എന്തിനാണ്, കാല് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണല്ലേ നമ്മൾ. പക്ഷേ അമ്മിക്കല്ല് വേണമെങ്കിൽ അതുപോലെ വേണമെങ്കിലും ഉപയോഗിക്കാം. ദാ ഇതുവഴി നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. വാഷ് ഏരിയയിൽ ഫുള്ളായിട്ട് ദാ ഈ രീതിയിൽ ക്ലാഡിംഗ് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്കതുപോലെ ഈ മിററിൽ നോക്കി നമ്മുടെ ആംബിയൻസിനനുസരിച്ച് ഓരോ കളറിലായിട്ട് നമുക്ക് ലൈറ്റുകൾ വരും. നമുക്ക് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത് റാക്ക് സെറാമിക്സിൻ്റെ വാഷ് ബേസിനാണ് നമുക്കിവിടെ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ സാനിറ്ററി വെയർസ് എല്ലാം വന്നിട്ട് പ്രീമിയം ആണ്. അതായത് സെറ, ഹിൻവെയർ ഇങ്ങനെയുള്ള സാനിറ്ററി വെയർസ് ആണ് നമുക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. വയറിങ്ങിന് വേണ്ടി പൂർണ്ണമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് വി ഗാർഡിൻ്റെ വയേഴ്സാണ് നമുക്ക് ഈ ഒരു വീടിനായിട്ട് ഇലക്ട്രിക്കൽ വയറിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ റൂമുകളിലും ഇതുപോലുള്ള സീലിംഗ് വർക്ക് നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ റൂംസിലും ഫാനെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഒരു രണ്ട് റൂമിൽ മാത്രമേ നോർമൽ ഫാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കി ഹാളിൽ, അതായത് കോമൺ ഏരിയ, കിച്ചൺ, നമുക്കിതുപോലെ ബെഡ്റൂംസ് എല്ലായിടത്തും ഉപയോഗിച്ചിട്ടുള്ളത് ബി എൽ ഡി സി ഫാനുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കറണ്ട് ബില്ല് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലാഭിക്കാൻ സാധിക്കും. ദാ ഈ രീതിയിലുള്ള കബോർഡ് വർക്കുകൾ എല്ലാ റൂമുകളിലും ചെയ്തിട്ടുണ്ട്. നോക്കി, നല്ല നീറ്റായിട്ടുള്ള കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലടക്കം നമുക്കിതുപോലെ സ്പേസ് ഉണ്ട്. ഈ രീതിയിലാണ് നമുക്ക് കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂമിനകത്തുള്ള വാഷ് ബേസിനും അതുപോലെ തന്നെ കമോഡും എല്ലാം വന്നിട്ട് ഹിൻഡ് വെയറിൻ്റെ മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ശരിക്കും നമുക്ക് ഈ ഒരു ഡൈനിങ് സ്പേസും അതിനോട് ചേർന്ന് തന്നെ ഒരു പേഴ്സണൽ ലിവിങ് ഏരിയ ആയിട്ട് ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താം കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു സോഫയൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു പേഴ്സണൽ സ്പേസ് ആയിട്ട്, അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അപ്പുറത്ത് വരുത്തി ഇത് നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താം. ഇവിടെ നമുക്കൊരു ത്രീ സീറ്റർ സോഫയൊക്കെ സുഖമായിട്ട് അറേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, നമുക്കിവിടെ ഒരു സ്റ്റഡി ടേബിൾ ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ആ രീതിയിൽ പ്ലഗ് പോയിൻറ്റ്സ് എല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുമുണ്ട്. നമുക്കിനി മേളിലേക്ക് പോകാം. ഈ സ്റ്റെയറൊക്കെ നോക്കിയാൽ നല്ല ഗ്രാൻഡായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഇതാ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതാ ഇങ്ങനെ മനോഹരമായിട്ട് ഇങ്ങനെ വളഞ്ഞു പോകുന്ന രീതിയിലാണ് നമുക്ക് ഈ സ്റ്റെയറിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഉള്ള ആംബിയൻസ് ലൈറ്റിംഗ് കണ്ടോ, നല്ല നീറ്റായിട്ടുള്ള ലൈറ്റിംഗ് ആണ്. ഇതാ ഇവിടെ ഒരു വലിയൊരു ഹാങ്ങിങ് ലൈറ്റൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്.
നല്ല ക്രിസ്റ്റൽ വർക്കൊക്കെ വരുന്ന മനോഹരമായിട്ടുള്ളൊരു ലൈറ്റ് വർക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടേക്ക് നല്ല രീതിയിലുള്ള പ്രകാശം വരുന്നുണ്ട്. ഇതാ ഇവിടെയും പർഗോളാസ് ചെയ്ത് അതുവഴി അകത്തേക്ക് പ്രകാശം വരുന്നുണ്ട്. അതുപോലെ തന്നെ മേളിലേക്ക് നോക്കി ഈ രീതിയിൽ നല്ല പ്രകാശം വരുന്നുണ്ട്. നമുക്കിതാ ഇവിടെയുള്ള സീലിങ്ങിലെല്ലാം ഇതുപോലുള്ള പ്രൊഫൈൽ ലൈറ്റിംഗ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെയും ഇതുപോലുള്ള നിഷെല്ലാം കൊടുത്ത് അതിന് സേഫ്റ്റി ഉറപ്പുവരുത്തുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ ജി ഐ പൈപ്പിലുള്ള വർക്കും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുവഴി നല്ലതുപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള പ്രകാശം നമ്മുടെ വീട്ടിനകത്തേക്ക് വരുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു പേഴ്സണൽ യൂട്ടിലിറ്റി ഏരിയ ആയിട്ടൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്പേസാണ്. നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസാണ് മേളത്തെ നിലയിൽ വരുന്നത്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ റൂമിന് ഇതാ ഇതുപോലുള്ള സീലിംഗ് വർക്കുകൾ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാനെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇതാ ഇവിടെ നമുക്ക് കുറേ അധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയുള്ള സ്ലാബ് ചെയ്തതിന് ശേഷം അതിന് മുകളിലേക്ക് നമുക്ക് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാം, അതിനുള്ള സ്പേസ് വിട്ടിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ്റെ ഇന്ന് ഔട്ടിനുള്ള പോയിന്റും പ്ലഗ് പോയിന്റും എല്ലാം ആ ഭാഗത്തായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദാ ഇത് മേളത്തെ നിലയിലെ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. താഴത്തെ നിലയിൽ നമ്മൾ കാണിച്ച ബെഡ്റൂമിൻ്റെ സെയിം ഒരു ലേഔട്ടിൽ തന്നെയാണ് വരുന്നത്. സ്പേഷ്യസ് ആണ്. ദാ ഈ രീതിയിൽ കബോർഡ് വർക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. മേളിലേക്ക് നമുക്കിതുപോലെ സ്റ്റോറേജ് സ്പേസ് കാണാം. അതുപോലെ തന്നെ സീലിംഗ് വർക്കെല്ലാം മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് B L D C motor ഫാനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്തേക്കൊക്കെ വരുമ്പോൾ ഒരു പ്രീമിയം ലുക്കിലും പ്രീമിയം ഫിനിഷിലുമാണ് ബാത്റൂം എല്ലാം ചെയ്തിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂം കേട്ടോ. അതായത് ഫസ്റ്റ് ഫ്ലോറിലെ മൂന്നാമത്തെ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ദാ ഈ രീതിയിലുള്ള കബോർഡ് വർക്കുകൾ. ഇത് രണ്ട് പാളിയാണെന്നുണ്ടെങ്കിൽ നല്ല വീതിക്കുള്ള വലിയ കബോർഡാണ് കേട്ടോ. കബോർഡിനോട് ചേർന്ന് തന്നെ നമുക്കിതാ വീണ്ടും ഞാനൊരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലേക്കും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതുപോലെ ദാ ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് ചെയ്യാത്ത ഒരു സ്പേസ് ഈ വീട്ടിനകത്ത് കാണത്തില്ല കേട്ടോ. എവിടെ നോക്കിയാലും ദാ ഈ രീതിയിലുള്ള നല്ല മനോഹരമായിട്ടുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാൽക്കണിയിലടക്കം നമുക്ക് ദാ ഈ രീതിയിലുള്ള സീലിംഗ് വർക്കുകൾ കാണാം കേട്ടോ. ശരിക്കും സ്പേഷ്യസ് ആണ്. നമുക്ക് രണ്ട് കസേരയൊക്കെ ഇട്ടിരിക്കുക എന്നുള്ള സ്പേസ് ഉള്ള ബാൽക്കണി ഏരിയ ആണ്. ദാ ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള നമ്മുടെ പ്രോപ്പർട്ടിയുടെ വ്യൂ കേട്ടോ. ദാ ഇവിടെ നോക്കി, ശരിക്കും ഈ ഒരു വർക്കൊക്കെ ചെയ്തിരിക്കുന്നത് നല്ല നീറ്റായിട്ടുള്ളൊരു വർക്കാണ്. നമുക്ക് പർഗോളാസ് ചെയ്ത് അതിൽ ഫുള്ളായിട്ട് ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത്. അതായത് നമുക്ക് കയറി വരുമ്പോൾ ഉള്ള ഒരു വരാന്ത സ്പേസിലുള്ള ആ ഒരു ഡിസൈൻ വർക്കാണ്.
അതുപോലെ ചുറ്റുവട്ടം ഫുള്ളായിട്ട് വീടുകളെല്ലാം ഉള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ശരിക്കും നെട്ടയം ജംഗ്ഷനോട് വളരെ അടുത്ത് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ജംഗ്ഷനിലേക്ക് ഏകദേശം മുന്നൂറ് മുന്നൂറ്റൻപത് മീറ്റർ മാത്രമേ നമുക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നല്ല പ്രൈമായിട്ടുള്ള ലൊക്കേഷൻ, നീറ്റായിട്ടുള്ള ആംബിയൻസ്, നീറ്റായിട്ടുള്ള ഇൻറ്റീരിയേഴ്സ്, അതാണ് ഈ വീടിനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കേട്ടോ. നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. അതായത് നെട്ടയം ജംഗ്ഷനിൽ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള കോർപ്പറേഷൻ പരിധിയിൽ വരുന്നൊരു സ്ഥലമാണ്. നമുക്ക് കോർപ്പറേഷൻ റീജിയണൽ ഓഫീസ് തന്നെ നമ്മൾ നെട്ടയം ജംഗ്ഷനിലായിട്ട് ഇവിടെ നിന്ന് പെട്ടെന്ന് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസിൽ മാത്രമേ വരുന്നുള്ളൂ. കൃഷി ഓഫീസ് ഇവിടെ വളരെ അടുത്താണ്. സ്കൂൾസ് കോളേജസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെയുണ്ട്. സിറ്റിയിൽ എവിടേക്ക് പോകാനാണെന്നെങ്കിൽ ഈസി ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ടോട്ടലായിട്ട് നാല് സെൻറ്റാണ് നമുക്ക് പ്രമാണത്തിന്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമുക്ക് ശരിക്കും അളവിൽ കുറച്ചുകൂടെ കൂടുതലുണ്ട് കേട്ടോ. ഏകദേശം നാലര സെൻറ്റ് എടുത്തിട്ട് നമുക്ക് പ്രോപ്പർട്ടി വരും. നമുക്കതുപോലെ വീട് വന്നിട്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് നമുക്ക് ഈ ഒരു വീട് മനോഹരമായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് ഈ വീടൊന്ന് വന്നു കഴിഞ്ഞ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഓരോ പണിയിലും നമുക്ക് നല്ല നീറ്റായിട്ട് ശരിക്കും നമ്മൾ ഒരാൾ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിന്ന് ചെയ്യിപ്പിക്കുന്ന വർക്ക് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. ആ രീതിയിലാണ് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാവുന്നതാണ്.